Suzuki ഫ്രോങ്സിൻ്റെ mileage നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ?
നൈറ്റ് ഡ്രൈവ് ആണ്. നമുക്ക് ട്രിപ്പ് എ റീസെറ്റ് ചെയ്ത് നോക്കാം. ട്രിപ്പ് എ റീസെറ്റ് ചെയ്തു. അതുപോലെ ആവറേജ് മൈലേജ് നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോകണം.
അങ്ങനെ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് തുടങ്ങി. നമ്മൾ ചങ്ങനാശ്ശേരിയൊക്കെ കഴിഞ്ഞ് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് കവർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന മൈലേജ് ഇതാണ്. മൈലേജ് കണ്ടോ, പക്ഷേ നൈറ്റ് ഡ്രൈവ് ആയിരിക്കണമെന്നേ ഉള്ളൂ. സോ കോട്ടയം കഴിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്തു. അപ്പം ഒന്ന് ഒരു കാര്യം എടുത്ത് പറയുകയാണ്, ഈ ഒരു ട്രാഫിക്കിൽ, അതായത് നൈറ്റ് പന്ത്രണ്ട് പതിനൊന്നരയായി സമയം, ഈ സമയത്തെ ട്രാഫിക്കിൽ ഓടിച്ചിട്ടാണ് ഇത്ര മൈലേജ് കിട്ടുന്നത്. ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ബാക്കി നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പോൾ നമ്മൾ നൂറ് കിലോമീറ്റർ കവർ ചെയ്തപ്പോഴത്തേ നമ്മുടെ മൈലേജ് കണ്ടോ. അങ്ങനെ നമ്മൾ സുസുക്കി ഫ്രോങ്സിൽ ഏകദേശം വൺ തേർട്ടി കിലോമീറ്റേഴ്സോളം കവർ ചെയ്ത് പത്തനംതിട്ട ടു കാക്കാന എടുത്തിരിക്കുകയാണ്. നൈറ്റ് ഡ്രൈവ് ആയിരുന്നു നമ്മൾ എടുത്ത് പറഞ്ഞിരുന്നു. നൈറ്റ് ഡ്രൈവ് മീൻസ് ട്രാഫിക് ഒന്നുമില്ലാത്ത ഒരു ട്രിപ്പായിരുന്നു. നമുക്ക് കിട്ടിയ ആവറേജ് മൈലേജാണ് ഈ കാണുന്നത്, ട്വൻറ്റി ഫോർ പോയിൻറ്റ് വൺ. എത്ര കിലോമീറ്റേഴ്സ്? വൺ ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സാണ് നമ്മൾ ടോട്ടൽ ട്രാവൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത് മാക്സിമം മൈലേജ് കിട്ടുന്നതാണ്. നമ്മൾ ഡ്രൈവിൽ ഒരു സെവൻറ്റി എയ്റ്റി ക്രൂസ് ചെയ്താണ് നമ്മൾ ഫുള്ള് ട്രാവൽ ചെയ്തത്. അപ്പോൾ മാക്സിമം ഇത്രയും കിട്ടാം, വേണമെങ്കിൽ ഇതിലും കിട്ടാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ ഒരു ട്രാഫിക്കിൽ വിത്തൗട്ട് ട്രാഫിക്, വിത്തൗട്ട് ബ്രേക്കിംഗ്, പിന്നെ ഏറ്റവും കുറവ് ഗിയർ ഷിഫ്റ്റിങ്ങും ഉൾപ്പെടെ കൂട്ടിയിട്ടാണ് ഈ ഒരു മൈലേജ് കിട്ടിയത്. ഇത് one point two litre four cylinder വരുന്ന Fronx ആണ്, വൺ ലിറ്റർ ടെർബോ പെട്രോൾ അല്ല. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന വണ്ടിയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള മൈലേജ് എത്രയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രോങ്സിൻ്റെ യൂസേഴ്സും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്.